ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്ന് ഇന്നത്തെ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിലെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട് ആ ഇൻസ്റ്റാഗ്രാം I D ഫുള്ളായിട്ട് അവരുടെ വീഡിയോസൊക്കെ ഞാൻ നോക്കി. പിന്നീടാണ് അറിഞ്ഞത് ആ വീഡിയോ ഇട്ട ആൾ ഇപ്പം ജീവിച്ചിരിപ്പ് ജീവിച്ചിരിപ്പില്ല എന്നുള്ളത്. എന്നാൽ പിന്നെ അവരെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കമീല തൗഫീഖ് എന്നാണ് ആ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ പേര്. പക്ഷേ നിങ്ങൾ നിങ്ങളിൽ ചിലർ പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ എതിർക്കുന്നവരായിരിക്കും. ട്രാൻസ് വിമൺ ട്രാൻസ് വുമണും ട്രാൻസ് മെന്നും ഉണ്ട്. ഈ രണ്ടുപേരെയും എതിർക്കുന്ന ആളുകളും ഉണ്ടാവും. പക്ഷേ ഞാനൊരു മനുഷ്യൻ എന്ന നിലയ്ക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു ട്രാൻസ് വുമണിൻ്റെ ശാരീരികവും അല്ലെങ്കിൽ അവൾ അവളുടെ പൈസയും അവളോടുള്ള ശാരീരികമായിട്ടുള്ള ബന്ധമൊക്കെ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അവളെ കറിവേപ്പില പോലെ വലിച്ചെറിയ വലിച്ചെറിഞ്ഞ ഒരുത്തനെ കുറിച്ചിട്ടാണ് എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ പറയേണ്ട ഒരു അവസ്ഥ വരുന്നത്. തൗഫീഖ് എന്നാണ് അവൻ്റെ പേര്. സ്ഥലം സ്ഥലം അതിൽ പറയുന്നുണ്ട്. പക്ഷെ തൗഫീഖ് അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. കാരണം ഇത് കമീലയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഫോട്ടോസും ഈ വീഡിയോസും ഒക്കെ
എൻ്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവൻ്റെ പേരൻ്റെ അടുത്ത് പോയി മരിക്കാൻ പോവാ.
ഇപ്പോഴും പബ്ലിക്കാണ്. കാരണം ഇവൻ ഭയങ്കര ഫ്രോഡാണ്. ഇവൻ ചെയ്യുന്ന തെറ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കൂടുതലും മയക്കുമരുന്നിനും അതുപോലെ തന്നെ ഡ്രങ്ക് കുടി ഡ്രിങ്ക്സിനുമൊക്കെ ഇവൻ അഡിക്റ്റാണ്. അപ്പോൾ ഇവന് വേണ്ടത് പൈസയാണ്. ഇവന് കുടിക്കാനും വലിക്കാനും മയക്കുമരുന്നും കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയാണ് ആവശ്യം. അതിന് എങ്ങനത്തെ പെണ്ണുങ്ങളായാലും കുഴപ്പമില്ല. ചിലപ്പോൾ പിന്നെ എന്താ പറയുക, ഭർത്താവ് ഉപേക്ഷിച്ച് പോയവളോ അല്ലെങ്കിൽ ഭർത്താവ് ഗൾഫിലായവൻ അവളോ, അവരുടെയൊക്കെയാണല്ലോ കാശുണ്ടാവുക, അവരൊക്കെയോ അല്ലെങ്കിൽ ഇതുപോലെ ട്രാ പാവങ്ങളെ ട്രാൻസ് വുമൺമാരോ അങ്ങ് അവർ ഒരുപാട് സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളാണ്. അവരെന്തിനാണ് മോഹിപ്പിച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ ഒരു ചതി ചെയ്യുന്നത്? ഒരിക്കലും ഈ ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് കിട്ടിയ അതേ വിധി നിനക്ക് ശരിക്കും വരണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. എനിക്ക് അത്രത്തോളം ദേഷ്യമുണ്ട്. ഒരു പെണ്ണിനെ, അതും അവൾ അവളുടെ ശരീരം ഒരാണിനൊരു പെണ്ണിൻ്റെ ശരീരമാക്കി മാറ്റണമെങ്കിൽ എന്തെല്ലാം വേദനകളും യാതനകളും അവർ സഹിക്കണമെന്നറിയോ? ഇനിയും അംഗീകരിക്കാ അംഗീകരിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു സ്ഥലത്താണ്, കുറേ ജനങ്ങൾക്കിടയിലാണ് അല്ലെങ്കിൽ കുറേ മനുഷ്യർക്കിടയിലാണ് ആ പാവങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ നല്ലവരുണ്ട്, ചില ആളുകൾ വൃത്തികെട്ടവന്മാരായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ തന്നെ ഒരു അനുഭവം ഞാൻ ഇതിൽ കൂടെ കൂട്ടിച്ചേർക്കണം. പഴനി പോകുന്ന സമയത്ത് ഒരുപോലെ ഇതുപോലെ ട്രാൻസ് ട്രാൻസ് വുമൺ, അതായത് പെണ്ണ് ആണ് പെണ്ണിൻ്റെ വേഷം കെട്ടിയതാണ്, അല്ലാണ്ട് പെണ്ണായതല്ല അവർ. അവർ ഭയങ്കര ആൾക്കാരാണ്. അവരെ ട്രാപ്പിലാക്കുക എന്ന് പറയില്ലേ, അങ്ങനെ നിന്ന് ചുറ്റും നിന്നും കൊണ്ട് നൂറ് നൂറ് വെച്ച് അഞ്ഞൂ അഞ്ച് പേരുണ്ട്, അഞ്ഞൂറ് രൂപ മേടിച്ചിട്ട് പോയതാണ്. എന്നെ പറ്റിച്ചു. പക്ഷേ എനിക്കത് എതിർക്കാൻ കഴിയില്ല, കാരണം അവർ നല്ല തണ്ടും തടിയുള്ള ആളുകളാണ്. പക്ഷേ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർമോൺ ചേഞ്ച് ചെയ്ത് അവർ അവരുടെ ശരീരഭാഗങ്ങളെ മാറ്റി ശരിക്കും ഒരു പെണ്ണായി മാറിയ ഒരു ഒരു അവസ്ഥയാണ്. പക്ഷേ ഇവരെ എന്തിനാണ് ചതിക്കുന്നത്? വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾ ജനിക്കുമ്പോഴേ ആണുങ്ങളായിട്ട് ജനിച്ചവരല്ലേ? നിങ്ങൾക്ക് ഇത്ര ഇത്ര വർഷമായിട്ട് നിങ്ങൾ ആണിൻ്റെ ഒരു ശൗര്യമുള്ള ആളുകളല്ലേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിന്നെ ഈ ഇങ്ങനെ ട്രാൻസ് ട്രാൻസായ ആളുകളെ പോയിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾക്ക് വേണ്ടത് കാമവും പൈസയും മാത്രമാണ്, അല്ലാതെ അവരുടെ സ്നേഹമല്ല നിങ്ങൾക്ക് വേണ്ടത്. അതുപോലെ തന്നെ എനിക്ക് ഇവിടെയും പറയാനുള്ളത്, ട്രാൻസ് വുമണിനോടും ട്രാൻസ് ട്രാൻസ് മെൻസിനോടും എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഒരാളിങ്ങനെ സ്നേഹം നടിച്ച് വന്നു കഴിഞ്ഞാൽ അവരെ അവരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ബന്ധം തുടരുക. അല്ലാതെ നിങ്ങളിങ്ങനെ അവർ ചിരിച്ച് കാണിക്കുമ്പോഴേക്കും നിങ്ങൾ അങ്ങോട്ട് പോകരുത്. അവർ അവർ സ്നേഹം അഭിനയിക്കുമ്പോൾ അത് സ്നേഹമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പോകരുത്, ചതിയിൽ ചെന്ന് ചാടരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവരുടെയും അവഗണനയിൽ നിന്ന് ഒരാൾ സ്നേഹം തരുമ്പോൾ അതിലേക്ക് വീണു പോകുന്നതായിരിക്കാം. പക്ഷേ ഇങ്ങനെ ജീവൻ കളയാനായിട്ട് എന്തിനാണ് ഇങ്ങനെയുള്ള ബന്ധം തേടി പോകുന്നത്? എന്തായാലും ഇനി ഇങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഇവന് തക്കതായ ശിക്ഷ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.